പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു muslim സ്ത്രീ കുംഭമേളക്ക് പങ്കെടുക്കുന്നതിന് എന്തിനാണ് അവരെ തെറി വിളിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
അബദ്ധവശാൽ ഇവിടെ ഒരു പുതിയ മതേതരത്വം ഉണ്ടായി വരുന്നുണ്ട്. ആ മതേതരത്വം എന്താണ്? എല്ലാ മതസ്ഥരുടെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആഘോഷങ്ങളെയും ഇങ്ങനെ ഒന്നാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം. ഇത് മതേതരത്വത്തിനെതിരാണ്. ആര് ശ്രമിച്ചാലും അത് തെറ്റാണ്. ഹിന്ദു മതവിശ്വാസം, അവരുടെ ആഘോഷം, ആ ആഘോഷം islam മതവിശ്വാസികളോ ക്രിസ്ത്യാനികളോ സ്വീകരിക്കണമെന്ന് പറയുന്നത് അത് ക്രൂരതയാണ്. വിശ്വാസപരമായി അതിന് സാധ്യമല്ല.
എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
എന്താണ് മതേതരത്വം അഥവാ സെക്യുലറിസം? ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ അമ്പലത്തിലെ പൂജകൾക്കായി എത്തുക, ഇതാണോ മതേതരത്വം? അതോ ഒരു islam പുരോഹിതൻ മറ്റു മതങ്ങളെല്ലാം നല്ലതാണ് അല്ലെങ്കിൽ അതാണ് നല്ലത് എന്ന് വിളിച്ചു പറയുന്നതാണോ സെക്യുലറിസം അഥവാ മതേതരത്വം? അല്ല, ഇത്തരം നടപടികൾ എങ്ങും നടക്കാറുമില്ല. ഇനി നടക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവരാണിവർ. യഥാർത്ഥ മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതവിഭാഗങ്ങൾക്കും യാതൊരു ഭയാശങ്കകളില്ലാതെ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്താൻ സാധിക്കുന്ന അവസ്ഥയാണ്. നമ്മളിൽ ഭൂരിഭാഗവും ജന്മം കൊണ്ട് ആണ് നമ്മൾ വിശ്വസിക്കുന്ന മതത്തിൽ വന്നത്. സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പഠനത്തിന് വിധേയമായി അതിൽ താല്പര്യം തോന്നിയോ മതപരിവർത്തനം നടത്തിയവർ ലോകത്തിൽ ഒരു ശതമാനത്തിന് താഴെയുള്ളൂ എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്.
എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
ചില ആളുകൾക്കത് മതേതരത്വത്തിന്റെ കൊട്ടിക്കോഷണമാണ്. ഏത് മതേതരർക്ക്? ചില ആളുകളുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതമില്ലാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ ചില മതേതരത്വവാദികൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ അവർക്ക് മതമില്ല, മതം ആർക്കും മതമില്ല. ആ മതമില്ലാത്ത ഒരവസ്ഥ. ഒരാള് പള്ളിയിൽ പോയി നിസ്കരിക്കണോ? നിസ്കരിക്കാം. അയാൾ തന്നെ ഉച്ചക്ക് അമ്പലത്തിൽ പൂജക്ക് പോണോ? അവിടെയും പോകാം. എന്നാ മഗ്‌രിബിന്റെ ആകുമ്പോ അയാൾ തന്നെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകാവോ? അതും പോകാം. ഇതാണ് ചിലർക്കും മത മതേതരത്വം എന്ന് പറയുക. ഇത് വലിയ അപകടകരമായ ഒരു മതേതരത്വവാദമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലേ? നമ്മുടെ ഇടയില് ചില മുത്തക്കീങ്ങളായ മതേതരത്വ മുസ്ലിമീങ്ങളുണ്ട്. അവർ വലിയ ആ മതേതരത്വത്തിൽ അവർ വലിയ മുത്തക്കീങ്ങളാണ്. മുത്തക്കീങ്ങളാണ് ചാരിയിരിക്കുമ്പോ, അല്ല മുത്തക്കീങ്ങളല്ല. അപ്പൊ അവര് പറയുന്നത് ഒരാള് തന്നെ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരാൾ, അയാൾ മതേതരത്വവാദിയാകുന്നത് എപ്പോഴാ? എപ്പോഴാ? ഇപ്പൊ ദിൽഷാദിനെ തന്നെ സങ്കല്പിച്ചു. ദിൽഷാദ് മതേതരത്വവാദിയാകുന്ന എങ്ങനെയാ? രാവിലെ ഈ പള്ളിയിൽ സുബഹി നിസ്കരിച്ചപ്പോ അവിടെ അവ്വൽ ജമാഅത്തിന് ദിൽഷാദ് ഉണ്ടെന്ന് കരുതുക. ലോഹറിനോ ദിൽഷാദ് അപ്പുറത്തെ അമ്പലത്തിലെ പൂജക്കുണ്ട്. മഗ്‌രിബിന് ദിൽഷാദ് തൊട്ടപ്പുറത്തെ പള്ളിയിലെ കുർബാനയ്ക്കുമുണ്ട്. അവരുടെ കണ്ണിൽ ഈ പുടുവൻ ചുടുവഞ്ചിറയിലെ ഏറ്റവും വലിയ മതേതരത്വവാദിയായ ചെറുപ്പക്കാരൻ ഈ താടിയും തൊപ്പിയുമുള്ള ദിൽഷാദാണ്. ഇതാണോ മതേതരത്വം?
ആണോ? അല്ല. എന്നാൽ ഞാൻ മതേതരത്വം എന്തെന്ന് ഞാൻ നിർവചിക്കുന്നത് എങ്ങനെയെന്നറിയോ? ദിൽഷാദ് രാവിലെ സുബഹിക്ക് ബാങ്ക് വിളിച്ചപ്പോ ഇവിടത്തെ നമസ്കാരത്തിന് ദിൽഷാദുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ അപ്പുറത്തെ യശോധരൻ രാവിലെ പ്രഭാത പൂജയ്ക്ക് വേണ്ടി അമ്പലത്തിലോട്ട് പോയപ്പോ യശോധരന് കണ്ണ് കാണാത്തത് കൊണ്ട് അമ്പലത്തിലോട്ട് പോകാൻ കഴിയുന്നില്ല. ദിൽഷാദ് ആ യശോധരന്റെ കൈപിടിച്ച് റോഡ് മറികടന്ന് അമ്പലത്തിന്റെ കവാടത്തിൽ കൊണ്ടുപോയി യശോധരനെ യാതൊരുവിധ കേടുപാടുമില്ലാതെ എത്തിച്ച് പോയ വഴിക്കൊരു ഗ്ലാസ് വെള്ളവും വാങ്ങിച്ചു കൊടുത്തിട്ട് യശോധരനെ അമ്പലത്തിൽ കൊണ്ടുപോയി വിട്ടിട്ട് ദിൽഷാദ് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിലാണ് പോകുന്ന വഴിയിലാണ് കുർബാനയ്ക്ക് പോകാൻ ഒരു വയോവൃദ്ധൻ യാതൊരു വിധത്തിൽ നടക്കാൻ കഴിയാതെ നിൽക്കുന്നത്. ബൈക്കിന്റെ പുറകെ കയറ്റി അയാളെ പള്ളിയിലും കൊണ്ട് വിട്ടിട്ട് ദിൽഷാദ് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. ഇതാണ് യഥാർത്ഥ മതേതരവാദി, അല്ലേ? ആണോ അല്ലയോ? ഞാൻ കബറും കഫൻ തുണി മാത്രം പറഞ്ഞാൽ മതിയാ? നമ്മുടെ ഇടയിൽ ചില അപകടകരമായ ആ ചിന്ത പാടില്ല. അതല്ല മതേതരത്വം എന്ന് പറയുന്നത്. ഞാൻ ഒരു മുസ്ലിമാണ്, എന്റെ മതത്തിൽ ഞാൻ അടിയുറച്ചു വിശ്വസിക്കുകയും മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും അവരെ സഹായിക്കുകയും അവരെ സഹകരിക്കുകയും അവരുടെ കണ്ണിൽ കണ്ണുനീര് നിറഞ്ഞാൽ അത് പോയി എന്റെ വിരൽ കൊണ്ട് ഞാൻ തുടച്ചു മാറ്റുകയും ചെയ്യുന്ന ഒരു മതേതരത്വമാണ് എന്റെ മതേതരത്വം. അതാണ് യഥാർത്ഥ മതേതരത്വം എന്ന് പറയാ. ദൈവമില്ല എന്ന് പറയുന്ന ചില ആളുകൾ ഇതിനെയാണ് മതേതരത്വം എന്ന് മനസ്സിലാക്കുക.
എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
മുസ്ലിം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ, സദസ്സിൽ ഉപവിഷ്ടരായ മാതാപിതാക്കൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. മതേതരത്വം എന്ന വിഷയത്തിന്റെ മർമ്മപ്രധാനമായ വശങ്ങളിലേക്കുള്ള ഒരു അല്പസഞ്ചാരത്തിലേക്കാണ് ഞാൻ സദസ്സിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. എങ്ങു മനുഷ്യന് ചങ്ങല കയ്യിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീണും അതിന്റെ പുറത്താകുന്നു. എവിടെ മനുഷ്യവംശത്തെ അടിച്ചമർത്തപ്പെടുന്നുവോ അതിന്റെ വേദനയാണെന്ന് പാടിയ കവി എൻ വി കൃഷ്ണവാര്യരുടെ വരികൾ വർത്തമാന ഇന്ത്യയിൽ ഏറെ പ്രസക്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. വർഗീയതയും അസഹിഷ്ണുതയും രാജ്യത്തിന്റെ മാതൃഭാഷയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യം നേടിയെടുത്ത ബഹുസ്വരത എന്ന സങ്കല്പം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കലുഷിതമായ ഒരു സാഹചര്യമാണ് നമ്മിൽ സംജാതമായിരിക്കുന്നത്. അവരനെ ആത്മാവിൽ സ്നേഹിക്കുന്ന ഒരു സ്വപ്നബോധമായിരുന്നു പരമ്പരാഗതമായി നമ്മൾ നേടിയെടുത്തിരുന്ന ആത്മീയബോധം. ഗാന്ധിയോട് ഒരിക്കൽ ചോദിച്ചു, ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാന ധർമ്മം എന്താണെന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി, it is to wipe out the tears from the eyes of common man. സാധാരണക്കാരന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിനെ തുടച്ചു കളയുമെന്ന്. എന്നാൽ മജ്ജയും മാംസവുമുള്ള ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വരും തലമുറ അത്ഭുതം കൂറുമെന്ന് ഐൻസ്റ്റീൻ വിശേഷിപ്പിച്ച ഒരു പുണ്യാത്മാവിന്റെ കഥ കഴിച്ചാൽ മാത്രം നാഥുറാം വിനായക് ഗോഡ്സെയുടെ മനസ്സ് മലീമസമാക്കിയ പ്രത്യയശാസ്ത്രമാണ് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് മേൽ അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൈരാതങ്ങളുടെ തീതുപ്പിയ അധിനിവേശ പീരങ്കികൾക്കെതിരെ പോരാട്ടത്തിന്റെ ചരിത്രം തീർത്ത ഇടങ്ങളിൽ നിന്നാണ്. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ സിഖുകാരനെന്നോ ജൈനനെന്നോ ബോധ്യമില്ലാതെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്തവരായിരുന്നു നമ്മൾ. ബൗദ്ധരും സൂഫികളും ഋഷീശ്വരന്മാരും സംഗമിക്കുന്നിടത്ത് മാത്രമേ ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങിയുള്ളെന്ന് പാടിയ അല്ലാമായ ഇഖ്ബാലിന്റെ പാരമ്പര്യമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. പവിത്രമായ ജീവിതാവിഷ്കാരത്തിലൂടെയാണ് ബുൾബുൽ സാഫീറും മൊയ്നുദ്ദീൻ ചിശ്തിയുമെല്ലാം ലക്ഷക്കണക്കിന് ആളുകളെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിച്ചത് സ്നേഹസംവാദത്തിന്റെ രജപാതകൾ താണ്ടിക്കൊണ്ടാണ് ആദിശങ്കർ ജ്ഞാനപീഠം കയറി പോയിട്ടുണ്ടായിരുന്നത്. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മലനാട് സന്ദർശിച്ച വയാങ് സംഘം ഇബ്നു ബത്തൂത്തയുമെല്ലാം ഈ രാജ്യത്തിന്റെ നിഘണ്ടു തയ്യാറാക്കിയത് മഹിതമായ സൗഹൃദബോധത്തിൽ നിന്നാണ്. മമ്പുറം തങ്ങളും ഗോവിന്ദനായരും മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാരും ശ്രീ അയ്യപ്പനും വാര്യരുമെല്ലാം ഉദയഹാരിയായ ബന്ധത്തിലൂടെ രൂപപ്പെടുത്തിയ പ്രത്യയശാസ്ത്രമായിരുന്നു നമ്മുടെ മാനവിക ബോധങ്ങളെ രൂപപ്പെടുത്തിയിരുന്നത്. കേരളത്തിൽ ഇസ്ലാമിനെ രൂപപ്പെടുത്തിയ ആന്തരിക ബലം സൗഹൃദബോധമായിരുന്നു. എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കേണ്ട ഒരു ജർമ്മൻ പോയി തൊപ്പിയിട്ടാൽ ഇസ്ലാമാവേദ ചാരത്ത് ചെന്നിട്ട് തെറ്റും പേടിക്കേണ്ട തമ്പുരാനെ ജാതീയ സമതങ്ങൾ വൈകൃതങ്ങൾ തീർത്ത മധ്യകാലഘട്ടത്തെ islam എങ്ങനെയാണ് പവിത്രവൽക്കരിച്ചതെന്ന് കുമാരനാശാൻ തന്റെ ദുരവസ്ഥ എന്ന കവിതയിലൂടെ വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ്. എന്നാൽ ആരാണ് നമുക്ക് മുമ്പിൽ സങ്കുചിത ബോധത്തിന് ഭിത്തികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? ബഹുസ്വരതയിൽ ജീവിക്കാനാവില്ല എന്ന് സ്വർഗം തേടി പലായനം ചെയ്യുന്നവരെയും muslim മുക്ത ഭാരതത്തിനായി ചിലങ്ക കെട്ടി വർഗീയ വിഷം ചീറ്റുന്നവരെയും നമ്മൾ തിരിച്ചറിയണം. സർഗാത്മക യൗവനങ്ങളെ ദൈക്ഷണിക സംവാദങ്ങൾ കൊണ്ട് കർമ്മനിരതമാക്കിയ ഇന്ത്യയിലെ ക്യാമ്പസുകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഗൗരവത്തോടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. സാമൂഹിക സാംസ്കാരിക ദൈക്ഷണിക സംവാദങ്ങളെ ഏകമാനമായി തടവറക്കുള്ളിലാക്കാനുള്ള ഫാസിസത്തിന്റെ നിഗൂഢ നീക്കം നമ്മൾ തിരിച്ചറിയണം. അക്രമികളാകാനുള്ള സ്നേഹവും സദിചാരം കൊണ്ട് ലോകത്തെ മാറ്റിപ്പണിയാണ് മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളത്. മുത്തുനബി ഓർമ്മകളാൽ സമൃദ്ധമാകട്ടെ മാനസങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.